ഇന്ന് ഞാൻ കൊഞ്ച് തീയലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കായി കൊഞ്ച് നന്നായി വൃത്തിയാക്കി എടുക്കുക. വേണ്ട ചേരുവകൾ: കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, മുളക് കീറിയത്, ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അതിലേക്ക് പാൻ ചൂടായ ശേഷം തേങ്ങ ഇട്ടതിന് ശേഷം കൊച്ചുള്ളിയും കൂടെ ഒരു 5 അല്ലി കൊച്ചുള്ളിയും ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു കുറച്ച് പുളിയും ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കൊഞ്ച് വേവുന്നുണ്ട്. ഇത് നന്നായിട്ട് വേർത്ത് നല്ല ബ്രൗൺ ആകുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വറുത്ത് നല്ല ഡാർക്ക് കളറാകുന്ന, കരിഞ്ഞു പോകരുത്, ഡാർക്ക് കളറാകും വരെ വറുത്തെടുക്കണം. ആ സമയം കൊണ്ട് കൊഞ്ച് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വറുത്തെടുത്തതിന് ശേഷം ഏതാണ്ട് ഈ കളർ വേണം. വറുത്തെടുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് കൊഞ്ചിലേക്ക് മുരിങ്ങക്കയും തക്കാളിയും ഇടാവുന്നതാണ്. അത് വേവ് കുറവായതുകൊണ്ടാണ് അവസാനം ഇടുന്നത്. എന്നിട്ട് അരച്ച അരപ്പും കൂടി നന്നായിട്ട് അരയ്ക്കണം. അരച്ച അരപ്പും കൂടി ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി വീണ്ടും തിളപ്പിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ നമ്മളെ ഇഷ്ടത്തിന് ചേർക്കുക. നന്നായി തിളപ്പിച്ച് കറി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഏതാണ്ട് നന്നായിട്ട് വറ്റിയതിന് ശേഷം വാങ്ങുക. സ്വാദിഷ്ടമായ തീയൽ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണം. Thank.